എത്ര എടുത്തത് നിങ്ങൾ?
7, 8.
40, 60, 80.
ടോട്ടല് എത്ര?
80, ഇത് 80,000 ഉണ്ട്.
ഈക്വലായിട്ട് ഇടാൻ പറ്റത്തില്ല, ഈക്വലായിട്ട് ചോറിടാൻ പറ്റത്തില്ല. ചോറ് അങ്ങനെ പറ്റത്തുള്ളൂ. അവരവർ കഴിക്കുന്ന ചോറിന് അവരവർ കോരിക്കോട്ടെ.
anumol സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നത്. ഇന്നത്തെ പണം ടാസ്ക് നിങ്ങൾ കണ്ടല്ലോ. anumol എടുത്തത് 1,40,000 രൂപയോളം anumol കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും അത് കണ്ടതാണ്. രാവിലത്തെ ടാസ്കിന്റെ കാര്യം കേട്ടോ ഞാനീ പറഞ്ഞത്, എല്ലാവരും അത് കണ്ടതാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് എല്ലാവരും പറയുന്ന anumol പണം തട്ടിയെടുത്തു പണം തട്ടിയെടുത്തു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, സ്ഥിരം നിങ്ങൾ കാണുന്ന പ്രേക്ഷകർ, ഞാൻ അനുമോളെ കുറിച്ച് അങ്ങനെ പോസിറ്റീവ് പറയുന്ന ഒരാളല്ല. ഈ ഒരു വിഷയം എടുത്തു പറയുകയാണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ പൈസ കറക്റ്റായിട്ട് എണ്ണി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആതിരയുടെ കയ്യിരുന്ന പൈസ എടുത്ത് കൈ വെച്ചത് അക്ബറാണ്. എന്നിട്ട് അക്ബർ 80,000 അവിടെ വന്നിട്ട് ആദ്യം പറഞ്ഞത്. അത് നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് പോകുന്നുണ്ട്. അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷഫീന ബീവിയുടെ ചാനലിൽ സായിയെ കുറിച്ചൊരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ സായി ചേട്ടനെ കുറിച്ച്, സീക്രട്ട് ഏജന്റിനെ കുറിച്ച്. അതിന്റെ ഒരു സത്യാവസ്ഥയും കൂടെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഓക്കെ, എന്നാലും നമുക്ക് ആദ്യം അനുമോടെ വിഷയത്തിലോട്ടൊന്ന് പോവാം. പണപ്പെട്ടി എടുക്കാൻ പോകുന്നതിനെ കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആ ഒരു കാര്യം ഒന്ന് കണ്ടിട്ട് വരാം. അവർ ഓടിക്കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്.
എത്ര എടുത്തത് നിങ്ങൾ?
7, 8.
40, 60, 80.
ടോട്ടല് എത്ര?
80, ഇത് 80,000 ഉണ്ട്.
7, 30, 60, 70, 80, 4, 5, 6, 9, 10, 11, 14,
ഇല്ല, ഞങ്ങൾ
1,40,000 നിനക്ക്.
എത്ര? ബാക്കിൽ ഞാൻ നാളെടുത്ത്.
കൺഗ്രാജുലേഷൻസ്.
ഞാൻ തറോട്.
Thank you, thank you ചേട്ടാ. നിങ്ങൾ ഫ്രണ്ടിൽ മറ്റേ വലിപ്പെടുത്തണില്ലല്ലോ. അല്ല, അതിലുള്ള ഒരു ഞാൻ അടുത്ത് ഫ്രണ്ടിൽ മറ്റേ ഹാൻഡ് വെക്കൂലേ? അങ്ങനല്ല,
ഓ, നിങ്ങളെല്ലാം
കാരണം ഞങ്ങൾ അതായത് ഞാൻ ഡിക്കി നോക്കാം, അങ്ങനെ നോക്കാം, അങ്ങനെ അല്ലെങ്കിൽ നടക്കൂല. അല്ലെങ്കിൽ
റോട്ടിലെത്തെടുത്ത് നമ്മള്
1 lakh 6, 8, 10.
ബാ ബാ ബാ.
1 lakh.
എല്ലാവരും
ഇവിടെ ആദ്യം പറയുന്നുണ്ടല്ലോ ടോട്ടൽ എത്ര എടുത്ത് നമ്മൾ എന്നുള്ള രീതിയിലാണ്. പണം എടുക്കുന്ന അവർക്കുള്ള വേണ്ടിയല്ല, ഇതാ ഒരു ഗ്രൂപ്പ് കളിയാണ് കളിച്ചത്. ഞാനെന്തായാലും പണം എടുക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പാണ് ലൈവ് വെക്കാൻ തുടങ്ങിയത്. ഞാൻ ഇന്നലെ കിടന്നപ്പോഴേ തന്നെ ലേറ്റായി പോയി. പിന്നെ വീഡിയോസ് ചെയ്യാനും ഒക്കെ കുറേ ലേറ്റായിട്ടുണ്ടായിരുന്നു. ഇന്നും കിടന്നുറങ്ങി അങ്ങോട്ട് എണീച്ച് കൊടുത്ത തെറ്റി ഞാനാണ്. ഓക്കെ, അത് എണീച്ച് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് മുമ്പുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ സിസ്റ്ററിനോട് വിളിച്ചിട്ട് ചോദിച്ചപ്പോഴാണ് അവളാണ് കുറേ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തന്നത്. ഓക്കെ, അപ്പം ഇപ്പം അത് ചോദിച്ചില്ല എത്ര എടുത്ത് നമ്മൾ എന്നുള്ള രീതിയിലാണ്. അവനവനെടുത്ത പൈസ അവനവൻ്റെ കൈ വെക്കാൻ ആദ്യം പഠിക്കണം. അതാണ് അവിടെ പണം എണ്ണാൻ നേരത്തും ബിഗ് ബോസ് വിളിച്ച സമയത്ത് പണം എണ്ണാൻ നേരത്തും ആദ്യയുടെ മുഖം മാറിയിരിക്കുകയായിരുന്നു. അക്ബറിനെ ആണെങ്കിലും ഒന്നും മിണ്ടാൻ പറ്റാത്ത എന്തൊക്കെയോ ഒരു ഇത് ചീഞ്ഞ് നാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ലിവിംഗ് റൂമിൽ വന്നിരിക്കൂ.
2,20,000. 2,20,000.
പക്ഷേ എനിക്ക് ബാക്കിലൊക്കെ എവിടെയാണ്?
ബാക്കിലില്ല, ബാക്കിലില്ല.
രണ്ടാമത്തെ അതൊന്നും ഞാൻ കണ്ടില്ല.
ബാക്കിലില്ല, ഡിക്കിയിലില്ല.
ഡിക്കിയിലും അറിയും.
ഡിക്കിയിലുള്ളത് ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തു.
ബാക്കിലൊരു മൊത്തത്തിൽ മാറ്റിക്കളഞ്ഞു. ഇല്ല, ഇല്ല, ഒരിക്കലും മാറ്റിയിട്ടില്ല. നീ കണ്ടാ? ഇല്ല, ഇല്ല, ഉണ്ടായിരുന്നു, മാറ്റിയിട്ടില്ല. പക്ഷേ
അപ്പം ഏകദേശം ഇതിപ്പം സ്പ്രെഡായിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാലോ, ഇപ്പം anumol കൊടുക്കാത്ത രീതിയിലൊക്കെ കുറെ കുറെ കഥകളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ അവനവനെടുത്ത പൈസ കൈ വെക്കേണ്ട ഉത്തരവാദിത്തം ആരുടെയാണ്? ഇതിന് പ്ലാൻ ഗ്രൂപ്പായിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, എല്ലാം കൂടെ ഒരുമിച്ച് വീതിക്കാം എന്നുള്ള രീതിയിലൊരു ധാരണയിലാണെങ്കിൽ ഓക്കെ. ഇത് എവിടെ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ നടക്കുന്നുണ്ട്. ലൈവിലാണെങ്കിലും മൊത്തമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എപ്പിസോഡ് ഇപ്പം അരമണിക്കൂറിനുള്ളിൽ തുടങ്ങും. അപ്പം നമുക്ക് ബാക്കിയും കൂടെ ക്ലിയർ ആക്കാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഓക്കെ, ഇനി ഞാൻ നിങ്ങളോട് പറയാൻ വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ PR-ന്റെ കാര്യങ്ങൾ പറയാനുണ്ട്. അതുപോലെ വേറെ രഞ്ജിത്ത് സാറിൻ്റെ ഒരു കാര്യം സംസാരിക്കാനുണ്ട്. ആദ്യം ഷഫീന ബീവിയുടെ വോയിസ് എന്ന് വെച്ചിട്ട് എനിക്കറിയാവുന്ന യഥാർത്ഥ സത്യം ഞാൻ പറയാം. ഇത് ചുമ്മാ സീക്രട്ട് ഏജന്റിനെ, അതായത് സായി ചേട്ടനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതിനകത്ത് ഷഫീന ബീവിയും സീക്രട്ട് ഏജന്റും സായി പോട്ടെ സിജുമായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതേല സായി ചേട്ടനാണ് ചാനൽ അടിച്ച് കളയാൻ നോക്കിയത്. അങ്ങനെയൊക്കെ കുറെ കുറെ കഥകളൊക്കെ അടിച്ച് വിട്ടിട്ടുള്ളതാണ്. ഈ കാര്യത്തിൽ എനിക്ക് പുള്ളി നല്ല രീതിയിൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം പൈസ മേടിച്ചിട്ട് പുള്ളിക്ക് എന്തോ ചെയ്യാനായിരിക്കും കൂടെ. എടാ, അദ്ദേഹത്തിന് നല്ല എമൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു തംബ്ലൈൻ പോലും അയാൾ അദ്ദേഹത്തിന്റെ വീഡിയോ വെക്കാറില്ല. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് പോവുക, ഒരു ഹാഷ്ടാഗ് ഒന്നും വെക്കാറില്ല. അദ്ദേഹം അതൊക്കെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം എങ്ങനെ ആയാലും മിന്നിൽ കണക്കിന് വ്യൂ കയറിയാനും. സീരിയസ്ലി ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ഇത് ചുമ്മാ ഒരു മനുഷ്യനെ നെഗറ്റീവ് അടിപ്പിക്കാൻ വേണ്ടി അനുമോളുടെ പേരും പറഞ്ഞ് ഇത് കണ്ട് വിശ്വസിക്കാൻ കുറെ anumol ഫാൻസുകാരോട് ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാലോ, നിങ്ങൾ മണ്ടരാവരുത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ റിവ്യൂ ആണ് പറയുന്നത്. ഈ പറയുന്ന വിജയൊക്കെ ആയിട്ട് അനുവിന്റെ PR ഒക്കെ ആയിട്ട് നല്ല കൂട്ടും കാര്യങ്ങളും നല്ല സൗഹൃദമായിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അവർ ഏറ്റവും കൂടുതൽ നല്ല ഇതായിട്ട് പോകുന്ന വ്യക്തികളാണ്. ഇത് വെറുതെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഏതോ ഒരു വേട്ടാവളി അവൻ പറയുന്നതിന്റെ തെറ്റ് ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരാം.
അനുവിന് PR ഉണ്ട് കേട്ടോ. PR എന്ന് കഴിഞ്ഞാൽ അത് എല്ലാ സീസണിലും ഉള്ളതാണ്, ഈ ഒരു സീസണിൽ മാത്രമല്ല. പക്ഷേ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ ചെയ്യുന്നത് അക്ബർ, ലക്ഷ്മി, ബിന്നി, ഷാനവാസ്. ഇപ്പൊ നിലവിൽ ഈ ഒരു രണ്ടാഴ്ചയായിട്ട് ഇപ്പൊ ഞാൻ ചെയ്യുന്നില്ല. ഞാൻ രണ്ട് മൂന്ന് മൂന്ന് കൂട്ടുകാരും പറഞ്ഞ് നമ്മൾ ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രൊമോഷൻ കിട്ടാണ്ടാകും. ഇത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പിന്നെ കുറേ പേര് അൺഫോളോ അടിച്ചു പോകും, അക്കൗണ്ടിന് അത് പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ വേറെ കിട്ടുന്ന പ്രൊമോഷൻ അങ്ങ് സ്റ്റോറിയൊക്കെ ഇടുന്നതൊക്കെ പ്രൊമോഷൻ കിട്ടുന്നത് കിട്ടാണ്ടായി പോകും. അതാണ് ഞങ്ങളിപ്പോൾ വർക്ക് വേണ്ട. ഇതിനുവേണ്ടി നമ്മൾ പിന്നെ നമ്മൾ കളയാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ സ്റ്റോറി ഇട്ടിട്ട് ഈ പറഞ്ഞ അവർക്ക് വോട്ട് കിട്ടിയില്ലെങ്കിലോ കുറച്ചിതായില്ലെങ്കിൽ അവർ ഉടനെ നമ്മൾ ഏജൻസി വിളിച്ച് പറയും, അയ്യോ അതങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ. എന്ത് PR നടത്തിയാലും ഈ പറഞ്ഞ നമുക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ എത്തിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു സിമ്പതി ആയിട്ടുള്ള വീഡിയോ അങ്ങനെയൊക്കെയാണ് കുറച്ച് ക്ലിക്കാവും. അല്ലാതെ മാസമായിട്ടുള്ള വീഡിയോ ഒന്നും ക്ലിക്കാവില്ല. എനിക്ക് ഷാനവാസിന്റെ ഒരു വീഡിയോ ആണ് എനിക്ക് അവസാനമായിട്ട് ഒരു പോസ്റ്റായിട്ട് കിട്ടിയത് രണ്ടു വട്ടം. പിന്നെ അനീഷിന്റെ ഓർമ്മ കിട്ടിയത് കേട്ടോ. അനീഷിന്റെ ഓർമ്മ കിട്ടിയത് നമുക്ക് ഇവർക്ക് നല്ല PR ഉണ്ട്, എല്ലാവർക്കും PR. ഈ പറഞ്ഞ ജിന്റോയുടെ കഴിഞ്ഞ വർഷത്തെ ജിൻഡോ ഇല്ലേ, ജിന്റോയുടെ PR ആണ് ഈ പറഞ്ഞ അനീഷിന്റെ ഈ വർഷത്തെ PR. ഈ കഴിഞ്ഞ ജിന്റോയ്ക്കുള്ള PR ആയിരുന്നു അഖിൽമാരാറിന്റെ PR. മനസ്സിലായോ? ഇവരൊക്കെ ഒരാളാണ്. അവൻ പക്ഷെ സത്യം നല്ല എമൗണ്ടൊക്കെ വാങ്ങിച്ചിട്ടാണ്. അപ്പോൾ ആലോചിച്ച് നോക്കി അനീഷിനൊക്കെ ആരാ മുടക്കുന്നതെന്ന്. ഇതിന്റെ ബാക്കിലൊക്കെ ഭയങ്കര കളിയുണ്ട് ബാക്കിലൊക്കെ.
ഇവൻ ഈ ഒരൊറ്റ കാര്യം കൊണ്ട് ഇവൻ പറഞ്ഞ എല്ലാം കള്ളവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജിന്റോയുടെ PR ആണ് ഇപ്പം അനുവിൻ്റെ PR. അത് നിങ്ങൾക്കറിയാവോ? എനിക്ക് നല്ല രീതിയിൽ അറിയാം. അതാണ് സത്യാവസ്ഥ. അത് അനീഷിന്റെ പറയുമ്പോൾ അവൻ എന്താ അരിയും മണിയും മലൊക്കെ പറഞ്ഞാൽ കൂടിപ്പോകും. അവനൊരു തേങ്ങ പോലും അറിയാതാണ് വന്നിട്ട് അവൻ ഈ ഒരു കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ അഖിൽമാരാറിന്റെ PR എന്നും പറയുന്നുണ്ട്. അഖിൽമാരാറിന്റെ ആ സമയത്ത് വിജയ് ചേട്ടൻ ഈ പറയുന്ന ജസ്റ്റ് ഒന്ന് പോയി കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളതെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും പുള്ളി അത് പാർട്ടായിരുന്നു. പറഞ്ഞു മനസ്സിലായോ? അതിപ്പോ അനീഷിനെ മണ്ടയ്ക്കോട്ട് നൈസായിട്ട് അങ്ങ് എടുത്തിട്ട് ഇവന് ഒന്നും അറിയത്തില്ല. ഇതിവിടെ നല്ല രീതി. ഇതിപ്പോ ഞാനൊരു കാര്യം പറയാം. ഷഫീന ഇവിടെ കുഴപ്പം എന്താന്ന് വെച്ചാൽ ആദില നൂറയുടെ വിഷയത്തിൽ തന്നെ ഷാനവാസ് പെങ്ങളൂട്ടി പാസം കളിച്ച സമയത്ത് ഷാനവാസിന്റെ മകളെ ഉൾപ്പെടെ പൂരത്തെറി വിളിച്ച ഒരു സ്ത്രീയാണ് അവർ. അതേ അവർ അനുമോക്ക് ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര സപ്പോർട്ടാണ്. അതിൽ ഉമ്മ വെക്കുന്നതിനും നൂറ് ഉമ്മ കൊടുക്കുന്നതിനും പുള്ളിക്ക് വിഷയമില്ല. അവിടെ ഷാനവാസ് കൊടുത്തപ്പോൾ അത് വേറെ രീതി വളച്ചൊടിച്ചു. കാരണം അനുമോളെ ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം anumol അത്യാവശ്യം ഓഡിയൻസ് ഉണ്ട്, സപ്പോർട്ടുണ്ട്. പറഞ്ഞു മനസ്സിലായോ? അനുമോളെ കുറിച്ച് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളും അവർക്ക് റവന്യൂ കിട്ടും. അതുകൊണ്ട് അവർ പറയത്തില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവരവരുടെ നേട്ടത്തിന് വേണ്ടി കാണിക്കുന്ന തോന്നിവാസം എന്നേ ഞാൻ പറയത്തുള്ളൂ. അവിടെ ബലിയാടാക്കാൻ നോക്കിയതാണ് സായി ചേട്ടനെ. അവിടെ ബലിയാടാക്കാൻ നോക്കുവാണ് അവര്. ഇത് ഏത് പൊട്ടനും മനസ്സിലാക്കാൻ പറ്റും, വിവരമുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ anumol ഫാൻസ് തലയിൽ anumol anumol എന്നിരിക്കുമ്പോൾ ഇവിടെ സായി വന്നിട്ട് അങ്ങനെ പറഞ്ഞു, സായി ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ വേറൊരു തരത്തിലാവും. നിങ്ങൾ മനസ്സിലാക്കണം. എനിക്കറിയാം സത്യാവസ്ഥ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയുന്നത്. സത്യമായിട്ട് ഞാൻ തുറന്നു പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഈ കൊണ്ടുവന്ന ഏത് മോനാണെന്ന് എനിക്കറിയത്തില്ല. അവൻ പൂലോക ഊടായിപ്പ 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 ഞാനാണ്.
കുറഞ്ഞത് എന്റെ അറിവിൽ അതായത് ചില വീക്കിൽ എവിക്ഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്താകും എന്നൊരു ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് ഈ ആഴ്ചയൊക്കെ ബിന്നിക്കൊക്കെ നല്ല പൈസ ഇറക്കിയിട്ടുണ്ട്. ഈ ആഴ്ച ബിന്നിക്ക് നല്ലൊരു കുറഞ്ഞതൊരു 3.5 ലക്ഷമെങ്കിലും മുടക്കണം. കാരണം ഇത്രയും അക്കൗണ്ടിലേക്ക് ഞങ്ങൾ മാത്രമല്ല, അല്ലാതെ തന്നെ കുറേ അക്കൗണ്ട്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ പോലും പല യൂട്യൂബ് ചാനലൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ സീക്രട്ട് ഏജന്റിനൊക്കെ എന്തോരം പൈസ ഈ പറഞ്ഞ ഏജന്റ് PR ഏജൻസിക്കാർ കൊടുത്തിട്ടുണ്ടെന്ന് അറിയോ? കുറേ നമുക്കതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നല്ലപോലെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചത്. ഒത്തിരി പൈസ കൊടുക്കുന്നുണ്ട്. അതിലിപ്പം ഈ ആഴ്ചയൊക്കെ നല്ല ബിന്നി ഒക്കെ നല്ല ലക്ഷ്മി ഈ ആഴ്ച അത്രയും പൈസ ഒന്നും മുടക്കിയിട്ടില്ല കേട്ടോ. ലക്ഷ്മി ബിന്നി നല്ലൊരു എമൗണ്ട് ഇപ്പം ഈ ആഴ്ച മുടക്കിയിട്ടുണ്ട് ബിന്നി. പിന്നെ അനീഷ് ഈ അനീഷിന് ആരോടെ നല്ലപോലെ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അനീഷിന് ഈ പൈസയുടെ കാര്യത്തിലൊക്കെ. ആരാന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പിന്നെ ഈ അഖിൽ മാരാറിനും ഈ പറഞ്ഞ ജിൻഡോയ്ക്കൊക്കെ PR ചെയ്ത ആൾക്കാർ അത്യാവശ്യം നല്ല ഓൾറെഡി ഈ ബിഗ് ബോസിൽ അവിടെ ഹൗസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതായത് അവിടെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെ ഒത്തിരി പേരുണ്ട്. അതിൽ മെയിൻ ആൾക്കാരൊക്കെ നല്ല പരിചയമുള്ള ആൾക്കാർ PR-ൽ ഉണ്ട്. ഇത് വൻ തട്ടിപ്പും ഒക്കെയാണ് ഏകദേശം. കാരണം റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ അറിയാം ബാക്കിൽ നിന്ന് അറിഞ്ഞുകൊണ്ട്. അപ്പം ഈ തമിഴിലൊക്കെ ഒന്നും നടക്കൂല, തമിഴിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ ഭയങ്കര പ്രശ്നം. പക്ഷേ കേരളത്തിൽ ഈ മലയാളത്തിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ സംഭവം. ഞാൻ ഈ തെലുങ്കിലൊക്കെ അത്യാവശ്യം ഞാൻ ഈ ബിഗ് ബോസ് ഒക്കെ കാണുന്നതാണ്. ഇവിടെയൊക്കെ എന്ത് അടിപൊളിയെന്നറിയോ ബിഗ് ബോസ് ഒക്കെ. നമ്മുടെ ഇവിടെയൊക്കെ വെറുതെയാണ്. ഞാൻ ജസ്റ്റ് ഞാൻ ചേട്ടൻ മെസ്സേജ് അയച്ചാണ്. പിന്നെ ഈ ചേട്ടനെ ഇപ്പം റിക്വസ്റ്റ് ചെയ്ത് കണ്ടാണ്. പിന്നെ റെസ്പോണ്ട് ചെയ്യാതെ പോയാൽ ഞാൻ തെറ്റല്ലേ, അതുകൊണ്ടാണ്.
എടാ ലക്ഷ്മിയുടെ കാര്യം നീ പറഞ്ഞല്ലോ. ലക്ഷ്മിക്ക് ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നതിനെ വലിയ ടീമാണ്. എൻ്റെ മോൾ ഗ്രൂപ്പിൽ തന്നെ പെട്ട ആൾക്കാരാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, കഴിഞ്ഞതല്ല, അങ്ങനെ അങ്ങ് വിചാരിച്ചോ നീയൊക്കെ കൂടെ. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവൻ പറഞ്ഞ ഒരു കാര്യങ്ങളുണ്ട്.
അനീഷിനാണെങ്കിലും അഖിൽമാരാറിനാണെങ്കിലും ഈ ഏഷ്യാനെറ്റ് കൂട്ടത്തിലുള്ളവരൊക്കെ തന്നെ ഉണ്ടെന്നുള്ള രീതി അവൻ സംസാരിക്കുന്നുണ്ട്. എടി, അതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവനൊന്നും അറിയില്ല. ഇവൻ ചുമ്മാതെ ഒന്നെങ്കിൽ ഇവനെ കൊണ്ട് ചെയ്യിപ്പിച്ചായിരിക്കും, ഇവരുമായിട്ടൊക്കെ ചെറിയ കോൺടാക്ട് ആണ്, അത് വെച്ച് സംസാരിക്കുന്നതാണ്. അവന് പാളിപ്പോയത് എവിടാന്ന് വെച്ചാൽ ഈ പറയുന്ന കഴിഞ്ഞ വർഷത്തെ ജിന്റോയുടെ PR-ഉം ഈ വർഷത്തെ അനീഷിന്റെ PR-ഉം എല്ലാം ഒന്നാണെന്ന് പറഞ്ഞപ്പോഴാണ് ഇവന് പാളിപ്പോയത്. ഇത് ക്രിയേറ്റ് ചെയ്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇത് കണ്ട് വിശ്വസിക്കാൻ നിൽക്കല്ലേ എൻ്റെ പൊന്നു പ്രേക്ഷകരെ. ഓക്കെ, ഇനി രജിത് സാറിനെ കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാനുണ്ട്. അതും കൂടെ ഒന്ന്.
ഈക്വലായിട്ട് ഇടാൻ പറ്റത്തില്ല, ഈക്വലായിട്ട് ചോറിടാൻ പറ്റത്തില്ല.
Last question.
ചോറ് അങ്ങനെ പറ്റത്തുള്ളൂ. അവരവർ കഴിക്കുന്ന ചോറിന് അവരവർ കോരിക്കോട്ടെ, അല്ലെങ്കിൽ അത് ചെറുതായിട്ട് വേണമെന്നുള്ളത്
നമ്മൾ തന്നെ ബാക്കി കഴിക്കും.
ഈ ആദിലും നൂറും കൺഫെഷൻ റൂമിൽ പോയിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തു വന്നതെന്ന് പറഞ്ഞു.
വിളമ്പുക. അവര് വെളിക്കിറങ്ങിയാനാ പല്ലി വെക്കാനാ വേറെ ഏതെങ്കിലും പരിപാടിക്ക് അതുവഴിക്ക് ചിലപ്പോ ടോയ്ലറ്റിൽ
അല്ല, അതിനുശേഷമാണ് അവർ ഭയങ്കരമായിട്ട് അനുവിനെ ടാർഗറ്റ് ചെയ്യുന്നത്.
ഇന്റർവ്യൂ
പോയായിരിക്കും. അവിടെ വെച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയതായിരിക്കും. ആര് ആദിലേക്ക് ആദില് ഞാൻ ചോദിക്കുന്നത് ആദിലെയും നൂറേയും കൂടെ ബിഗ് ബോസ്
അല്ല, അങ്ങനെ ബിഗ് ബോസ് വിളിച്ച് പറയാറുണ്ട്.
ഈ anumol ഇപ്പൊ ബിഗ് ബോസിൽ ഫേക്കാന്നാണ് സാറ് പറയുന്നത്.
ആരാ ഫേക്ക് എന്നല്ല, ഈ പറയുന്ന തെറ്റിദ്ധാരണകൾ ജനിപ്പിക്കുന്നുണ്ട്,
ഈ anumol കാരണം ജനിപ്പിക്കുന്നു.
കള്ളങ്ങൾ പറയുന്നുണ്ട്. anumol ഒരു കാര്യം ചെയ്താൽ എല്ലാം കറക്റ്റ് ആവും.
അതെ
സോറി, ഇന്ന തെറ്റുകൾ ചെയ്തു കഴിയുമ്പോ എനിക്ക് പറ്റിയ തെറ്റാണ്, എനിക്ക് പറ്റിയ തെറ്റ് അക്സെപ്റ്റ് ചെയ്യുകയും സോറി പറയുകയും ചെയ്തിരുന്നെങ്കിൽ ഞാൻ അനുമോളോടൊപ്പം തന്നെ നിന്നേനെ.
അതെ, ആ തെറ്റ് പറയുന്നില്ല.
മനുഷ്യനാകുമ്പോ തെറ്റ് പറ്റും, അതിനൊരു സോറി പറഞ്ഞുകൂടി? അതിനൊരു അത് പറയില്ല, അത് പറയില്ല.
പക്ഷെ അനുമോൾക്ക് അത് ചിലപ്പോ തെറ്റാവില്ല.
അതെ, അതാണ് മോനെ, നീ എന്നെ കാറി തുപ്പിയിട്ട് നീ ചെയ്യുന്നത് തെറ്റല്ല, അനുഭവിക്കുന്ന ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അനുമോളുടെ വ്യൂവിൽ ചിലപ്പോ തെറ്റാണെന്നില്ല. അല്ല, കാരണം ഉണ്ടാക്കിയിട്ടുണ്ടാവും ചിലപ്പോ.
ഞാൻ മനസ്സിലായില്ല. ഇനി നിനക്ക്
ഓക്കെ, ഇദ്ദേഹം ആ ഒരു പറഞ്ഞ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം അനുമോക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ഈ ബസ്സിന്റെ കാർഡ്, മറ്റേ കാർഡ്, മറിച്ചേ കാർഡ്, എന്നിട്ട് പുള്ളിയോട് സോറി പറയണം, ഇത് തെറ്റാണ്, ഈ കൊലസ്ത്രീ പരിപാടികളൊക്കെ എനിക്ക് അതിനോട് യോജിപ്പില്ല. പിന്നെ വേറൊരു തള്ളു ഇങ്ങനെ തള്ളുന്നുണ്ട്, ഞാൻ അതൊന്ന് ക്ലിയർ ആക്കാം.
യോജിക്കാൻ പറ്റാത്ത ഒരു സീസണാണ് സീസൺ 7 എന്ന് ഞാൻ മനസ്സിലാക്കി. ഇപ്പൊ ജിന്റോയുടെ സീസണാണ് കഴിഞ്ഞ സീസൺ. ആ സീസണിൽ ജിന്റോ കപ്പ് തൂക്കും എന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം. നിങ്ങൾ പലരും അറിഞ്ഞിട്ടില്ലാത്തൊരു സത്യമുണ്ട്. ജിന്റോ പോകുന്നതിന് മുമ്പ് 4 വട്ടമാണ് എൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സമീപിച്ചതും സംസാരിച്ചതും. ഇതുവരെയ്ക്കും അത് അദ്ദേഹം പുറത്തു വിട്ടിട്ടില്ല. ഞാൻ ഈ പറയുന്നു, ഇപ്പൊ ഞാൻ തുറന്നു തന്നെ പറയുന്നു. അക്കൂട്ടത്തിൽ ട്രെയിനിങ് കിട്ടിയ മറ്റൊരാളുമായിരുന്നു വിനു. ഇപ്പം PR എന്ന് പറഞ്ഞിരിക്കുന്ന വിനു കഴിഞ്ഞ 3-4 വർഷം കൊണ്ട് എല്ലാ ബിഗ് ബോസിന് മുമ്പും അല്ലെങ്കിൽ ബിഗ് ബോസുകളിലൂടെ ഞാനുമായി ബന്ധപ്പെട്ട എൻ്റെ വാട്സാപ്പിലുള്ള ആളാണ് വിനു. വിനുവിനും അതറിയാം. ഞാൻ ഇതുവരെയ്ക്കും ആരോടും പറയാത്ത ഒരു സംഗതിയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഈ സീസണിൽ ആര് വിജയിക്കും എന്ന് പറയാൻ കഴിയില്ല. കഴിഞ്ഞ സീസണിൽ ഇദ്ദേഹം വിജയിക്കുമെന്ന് അറിയാം. ഞാൻ ജിന്റോയ്ക്ക് വേണ്ടി ഒരുപാട് ഇന്റർവ്യൂകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ
എനിക്ക് ചിരി വന്ന എന്താന്ന് വെച്ചാൽ വിനുവിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പിന്നെ രജിത് സാറും ഈ പറയുന്ന ജിന്റോയും നല്ല കൂട്ടും കാര്യങ്ങളാണെന്ന് നമുക്കറിയാം. ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെ അല്ല, പുള്ളി ഇച്ചിരി കൂടെ ആക്റ്റീവ് ആണെന്നും പറഞ്ഞ് ഇദ്ദേഹമൊക്കെ തന്നെ അന്ന് അദ്ദേഹത്തിന് ഭയങ്കര സപ്പോർട്ട് കിട്ടിയതാണ്. പിന്നെ വിനുവായിട്ട് 4 വർഷത്തെ കോൺടാക്ട് ഉണ്ടെന്ന് പറയുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ചിരി വന്നത്. എനിക്ക് ചിരി വരാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ വിനു ചേട്ടൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു വിനുവിന്. പിന്നീട് ഞാനൊന്നും പറയുന്നില്ല, സീരിയസ്ലി ഞാൻ പറയാലോ, കാരണം ഞാൻ കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാനിവിടെ പറയുന്നില്ല. എൻ്റെ പൊന്ന് മാമ വന്നിരുന്ന് തള്ളുമ്പോൾ കുറച്ചും കൂടെ ഒക്കെ ഇരുന്ന് തള്ളണം, എന്നാലേ ഞാനൊന്നും പറയുന്നില്ല, അത് കുറച്ചും കൂടി ഇരുന്ന് തള്ളണമെന്നല്ലേ ഞാൻ പറയാം. ഇങ്ങനെ തള്ളരുത് കേട്ടോ ദേവി ചെയ്തിട്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അതൊക്കെ കാണുന്നവർക്കറിയാം. ഇതൊക്കെ വെറുതെ അടിച്ചു വിടും കേട്ടോ ഈ ഒരു കേസ് കേട്ടൊക്കെ ചുമ്മാ ആളാവാൻ വേണ്ടി. കാരണം പുള്ളി മോട്ടിവേറ്റ് ചെയ്ത് വിട്ട ആൾക്കാരാണ് ഇത് നമ്പർ 1 എന്ന് പറയുന്ന പോലുള്ള രീതിയിൽ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മറ്റേ കാര്യങ്ങളൊക്കെ നെഗറ്റീവായിട്ടാണ് സ്പ്രെഡ് ആവുന്നത്, പൈസയുടെ കാര്യങ്ങളൊക്കെ. അത് അവർക്ക് കിട്ടിയ പൈസ അവൾ എടുക്കുകയും ചെയ്തു. എന്തിനിവിടെ ഗ്രൂപ്പ് കളിക്കാൻ പോയി? അത് തന്നെ ഇവിടെ ആതിരയുടെ മുഖത്തും വലിയ സന്തോഷമില്ലായിരുന്നു എനിക്ക് ആ സമയം ലൈവ് കണ്ടപ്പോൾ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.